പർത്തക്കാടുണ്ടായ ഒരു പത്ത് വയസ്സുള്ള കുട്ടി, പത്ത് വയസ്സ്, ഒരു പത്ത് വയസ്സുള്ള പെൺ ഒരു കുട്ടി പെൺകുട്ടി ക്രൂരമായി ഉറങ്ങി ഉറങ്ങിക്കിടക്കുന്ന ആ കുട്ടിൻ്റെ സ്വർണ്ണമാലകളും എല്ലാം അടിച്ചു മാറ്റാൻ ആ പെൺകുട്ടിനെ ഒരു പാർത്ത് കൊണ്ടുപോകലും ബലാത്സംഗം ചെയ്യലും പീഡിപ്പിക്കലും ഉണ്ടായി. ഇങ്ങനെ ആകുമ്പോൾ ആ കുട്ടി ഉറങ്ങിക്കിടക്കുന്ന വീട്ടിൽ കയറി മോശം നടത്തുന്ന ഇതുപോലത്തെ കള്ളന്മാര്, പെൺകുട്ടികളെ കാത്തിരിക്കുന്ന, പെൺകുട്ടികളെ മണത്തി മണത്തിരിക്കുന്ന, ഈച്ചാത്തിരിക്കുന്ന ഒരുപാട് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് ലഹരി, മയക്കുമരുന്ന്, എം ഡി എം അടക്കം ഉപയോഗിക്കുന്ന, കള്ളടക്കം ഉപയോഗിക്കുന്ന, എനിക്ക് തോന്നുന്നത് ഇവരെ വിടാൻ പാടില്ല. ഇവരെ സൗദിത്തമാരി വിരിക്കണം. സൗദിയിൽ തല വെട്ടുന്നതാമാതിരി നിയമം കേരളത്തിലെ കേരളത്തിലെ മുഖ്യമന്ത്രി കൊണ്ടുവരണം. അപ്പോൾ ഞാനീ പറഞ്ഞു കണ്ടത് കാരണം എങ്ങനെ മറസുക്കും സ്കൂൾക്കും കുട്ടികളെ പറഞ്ഞേക്കുക. ഇന്ന് ജൂൺ മൂന്നാം തീയതി സ്കൂൾ തുറക്കാൻ പോയി. എങ്ങനെ ധൈര്യം മാതാപിതാക്കൾക്ക് ഉണ്ടാകുക? ഒരു കുട്ടീനെ സ്കൂൾ വിട്ടാൽ ആ ഒറ്റയ്ക്ക് വരാൻ ധൈര്യം ആ പെൺകുട്ടിക്കില്ല. മാതാപിതാക്കൾ ഒപ്പം വേണം കുട്ടികളെ കൂടെ, പെൺകുട്ടികളെ കൂടെ. പെൺകുട്ടികളായാലും പ്രത്യേകം വേണം, ആൺകുട്ടിയാലും വേണം. ഇപ്പോൾ കീറി മുറിച്ചിക്കൊണ്ട് കിടുക, അതുപോലെ പെൺകുട്ടികളെ കിടുകക്ക കീറി മുറിച്ച് കൊണ്ടുപോകുന്ന, വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്ന അത്തരമുള്ള സംഗതികൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. ആഫ്രിക്കയ്ക്ക് വേണ്ടി വിൽപ്പന ചെയ്യുന്ന, പൈസ വാങ്ങുന്ന, കോടികളുണ്ടാക്കാൻ ഇതുപോലെ കിടുക കിടുക അത് വിലക്ക് കൊടുത്ത് അവനെ തുന്നിക്കെട്ടി എവിടെയെങ്കിലും ഏതെങ്കിലും പാടത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ആടിച്ചാലിലോ കൊണ്ടുവിടുന്ന ഒരു കാഴ്ച ഉണ്ടാവും. ഞാൻ എൻ്റെ അല്പം എൻ്റെ സങ്കടം പറയുകയാണ്. അത് രക്ഷിതാക്കൾ ഓർക്കണം. നിങ്ങൾ സ്കൂൾക്ക് പറഞ്ഞേക്കുമ്പോൾ മറസുക്കാണെങ്കിലും ഒപ്പം പോയി കൊടുക്കണം. എവിടേക്കായാലും ഒപ്പം പോയി കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ അപകടത്തിൽ പോകും. നമ്മൾ ഓർക്കുക. ഈ ഉർസുമോൻ്റെ വാക്ക് കേട്ട് ഈ ലൈവ് കണ്ട് ഈ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണമെന്ന് അപേക്ഷിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലട്ടമർത്തുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കാണുക. ആ ഒന്ന് കണ്ടു നോക്കി ആ ഫോട്ടോ ഒന്ന് എങ്ങനെ എങ്ങനെ ഒരു മാതാപിതാക്കൾക്ക് ഒരു ധൈര്യം ഉണ്ടാകും? കാരണം ധൈര്യം പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു ഉറങ്ങി കിടക്കുന്ന കുട്ടി പത്ത് വയസ്സാ പെൺകുട്ടിനാ ഇതുപോലെ കൊണ്ടുപോകുന്ന ഒരു ചെക്കന്മാർ രണ്ട് പോലീസ് രണ്ട് രണ്ട് ചെക്കന്മാരെ പോലീസ് പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. ആ മട്ട ബിരിയാണിയും കോഴി ബിരിയാണിയും വാങ്ങി കൊടുത്തിട്ട് കാര്യമല്ലോ, അവിടെ തല എടുത്ത് കൊണ്ടുപോകണം. അപ്പോഴേ അവനിത് ചെയ്യാക്കുള്ളൂ. അധികം അവൻ്റെ ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അവൻ്റെ പിന്നെ സാധനം കട്ട് ചെയ്യുക, അപ്പോഴൊക്കെയാണ് പഠിക്കുകയുള്ളൂ. അങ്ങനെ നിയമങ്ങൾ കേരളത്തിൽ കൊണ്ടുവരണം. കുട്ടികളെ, ചെറിയ ചെറിയ കുട്ടികളെ പീഡിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ പീഡിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്യുന്ന ഇത്തരമുള്ള കാര്യങ്ങളാണ് ഞാൻ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ. ഒരു യൂട്യൂബറായ ലോകർ കൊണ്ടോട്ടി പാവപ്പെട്ട യൂട്യൂബ് ലോകർ ഇന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. കണ്ടിട്ട് നിങ്ങൾ പറയും, രക്ഷിതാക്കൾ മനസ്സിലാക്കിയിട്ട് പറയും ഞാൻ പറഞ്ഞത് ശരിയാണ് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ, അതെ, എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കമൻറ്റ് പോസ്റ്റിൽ നല്ല കമൻറ്റ് മാത്രമിട്ടാൽ ഞാൻ നിങ്ങളെ അംഗീകരിക്കും. ഓക്കെ.